നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം, എനിക്ക് തോന്നുന്നു പതിനാലാം തീയതി, അവിടെ നെയ്യാറ്റിൻകരയിൽ ഒരു വീട്ടിൽ വല്ലാതെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്, രൂക്ഷഗന്ധം. ആ രൂക്ഷഗന്ധം വന്നപ്പോൾ സരസ്വതി എന്ന് പറയുന്ന അവിടുത്തെ വീട്ടുകാരിയും അവരുടെ ചെറുമകളും കൂടി ആ വീട് മുഴുവൻ അന്വേഷിക്കുകയാണ്. എന്താണ് ഈ ഗന്ധം, ഇത്രത്തോളം വൃത്തികെട്ട ഒരു മണം എങ്ങനെയാണ് ഈ വീട്ടിൽ വന്നത്, എന്തെങ്കിലും ചത്തുകിടക്കുകയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ ആ വീട് മുഴുവൻ തിരയുകയാണ്. അങ്ങനെ വീട് മുഴുവൻ അന്വേഷിച്ച് അന്വേഷിച്ച് ഒടുവിൽ വന്നപ്പോൾ അവരുടെ മരുമകൻ, അതായത് സരസ്വതിയുടെ മരുമകൻ വിനോദ്, നാൽപ്പത്തി ആറ് വയസ്സാണ് പ്രായം. ആ വിനോദിന്റെ മുറിക്കുള്ളിലേക്ക് കയറി. അവിടെ എത്തിയപ്പോൾ ഈ ഗന്ധം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് അവർക്ക് തോന്നി. അപ്പോൾ ആ വീടെല്ലാം ഇങ്ങനെ നോക്കി നോക്കി വന്ന് ഏറ്റവും ഒടുവിൽ ഈ വിനോദിന്റെ മകൾ നേരെ ഇതിനു അടിയിലേക്ക് നോക്കി, കട്ടിലിനടിയിലേക്ക് നോക്കി. കട്ടിലിനടിയിലേക്ക് നോക്കിയ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നും ആയിരുന്നില്ല, ഒരു കൈ ആയിരുന്നു അവർ കണ്ടത്. ആ കൈ കണ്ടപാടെ അവര് ഞെട്ടിപ്പോയി. ഇത് ആരുടെ കൈയാണ് എന്നുള്ളതായി അവരുടെ ചോ സംശയം. അങ്ങനെ അവർ ഈ സംശയം അവരുടെ ഉള്ളിൽ തന്നെ വെച്ചു, ആരോടും പറഞ്ഞില്ല. അങ്ങനെ ഇത് തൊട്ടടുത്തുള്ള മാവുവിള പള്ളിയിൽ വികാരി അച്ഛൻ്റെ അടുക്ക ചെന്ന് അവിടെ ചെന്ന് കണ്ടപ്പോൾ ഇക്കാര്യം പറഞ്ഞു. അച്ഛാ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എൻ്റെ വീട്ടിൽ ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു ദുർഗന്ധം വരുന്നത് കണ്ട് തപ്പി നോക്കിയപ്പോഴാണ് ആ വീടെല്ലാം തിരയുന്നതിനിടയിൽ എൻ്റെ മരുമകൻ്റെ കട്ടിലിനടിയിൽ നിന്നും ഒരു കൈ ഞാൻ കണ്ടു എന്നുള്ള വിവരം പറയുന്നത്. ഒരു കൈ കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ നിന്നാണ് ഈ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കൈയുടെ ഉടമയ്ക്കോ അല്ലെങ്കിൽ ഉടമസ്ഥയ്ക്കോ ഒരു പക്ഷേ നല്ല ദിവസപ്പഴക്കമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതായത് എന്തായാലും ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇവരത് പോലീസിനോട് പറയുന്നു, പോലീസ് ഇത് കേൾക്കുന്നു, അച്ഛനോട് പറയുന്നു, അച്ഛൻ നേരെ ഇക്കാര്യങ്ങൾ പോലീസിനോട് പറയുന്നു. അത് മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. ആ മുറിയിൽ അവിടെ ഇവിടെയായി രക്തക്കറകൾ കണ്ടിരുന്നു എന്നുള്ള കാര്യവും സരസ്വതി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട വികാരി അച്ഛനുടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു, നടന്നതൊരു കൊലപാതകമാണ്. അപ്പോൾ ആ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി തീർച്ചയായും സരസ്വതിയുടെ മരുമകനായ ഈ വിനോദായിരിക്കും എന്നുള്ള കാര്യം അച്ഛനും ഉറപ്പായിരുന്നു. അങ്ങനെ പോലീസിലേക്ക് വിവരം പറയുന്നു, പോലീസ് നേരെ വരുന്നു, അന്ന ഈ പിന്നെ ഇവിടെ വന്ന് നോക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിനു മുൻപായി തന്നെ ഇവര് ഈ പറയുന്ന, അതായത് ശനിയാഴ്ച രാത്രിയിൽ തന്നെ ഈ ഡെഡ് ബോഡി, അതായത് ഈ ശരീരം അവർ മറവ് ചെയ്യുകയും ചെയ്യുന്നു. സന്തോഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അതായത് വിനോദിന്റെ സഹോദരൻ, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട്, കാരണം ഇതിങ്ങനെ ദുർഗന്ധമായതുകൊണ്ട് തന്നെ ഇത് അധിക സമയം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഇയാൾ എന്തൊക്കെയോ ധൂപക്കുറ്റികളൊക്കെ കൊണ്ടുവന്ന് അതിനകത്തിട്ട് ഈ മണം മാറുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്നിങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ഈ സന്തോഷിനെ വിളിച്ചു വരുത്തുന്നതും സന്തോഷും വിനോദും കൂടി ചേർന്നിട്ട് വീടിനോട് ചേർന്ന ഒരു ഭാഗത്ത് ഒരു കുഴിയെടുത്ത് അതിനുള്ളിലേക്ക് ഈ മൃതദേഹം വലിച്ചിടുകയും ചെയ്തു. അപ്പോൾ ഇതിനു മുൻപ് പന്ത്രണ്ടാം തീയതിയോട് കൂടിയാണ് ഒരു പരാതി അവിടെ കിട്ടുന്നത്. രണ്ട് പെൺകുട്ടികൾ ഒരു പരാതി അവിടെ കൊടുക്കുന്നു. തങ്ങളുടെ അമ്മയായ priyamvada എന്ന നാൽപ്പത്തെട്ടുകാരിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു ആ പരാതി. എല്ലാ ദിവസവും അവര് ഈ കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളി കൂടിയാണ്. അപ്പോൾ എല്ലാ ദിവസവും അവർ ഈ ജോലിക്കായി പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം വൈകുന്നേരമായിട്ട് ഇവരുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് അമ്മ എവിടെയോ മിസ്സിംഗ് ആയി എന്നുള്ള വിവരം ഇവർക്ക് തോന്നിയത്. അങ്ങനെ ഇത് മനസ്സിലാക്കി ഇവർ ഉടൻ തന്നെ അമ്മയെ കണ്ടെത്തുന്നതിനാവശ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഏതാണ്ട് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ തന്നെ, പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പോലീസിനൊപ്പവും നാട്ടുകാർക്കൊപ്പവും ഒക്കെ ഈ പ്രിയംവദയെ തെരയുന്നതിന് വേണ്ടിയിട്ട് ഈ വിനോദ് കൂടുകയും ചെയ്തു. അപ്പോഴൊന്നും ആർക്കും യാതൊരു സംശയവുമില്ല വിനോദിനെ. കാരണം വിനോദ് ഇങ്ങനെ ചെയ്യുമെന്നോ അല്ലെങ്കിൽ വിനോദ് അത്തരക്കാരനാണെന്നോ ഒന്നും ആർക്കും യാതൊരു അഭിപ്രായവുമില്ല. അപ്പം തുടർന്നാണ് ഇങ്ങനെയൊരു ചില സംഭവ വികാസങ്ങൾ ഈ പറയുന്ന വീട്ടിൽ നടക്കുന്നത്. ഈ വിനോദിന്റെ ഭാര്യ, അതായത് സരസ്വതിയുടെ മകൾ, വിദേശത്ത് ജോലിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വിനോദ് നേരെ ഈ സരസ്വതിയുടെ ഒപ്പം അവിടെ വന്ന് താമസമാക്കിയത്. അങ്ങനെ താമസിച്ചു വരുന്ന സമയത്താണ് ഈ പ്രിയംവദ എന്ന് പറയുന്ന രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. ഭർത്താവുമായിട്ട് ഇവരകന്ന് കഴിയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡിവോ ഡിവോഴ്സായി അങ്ങനെ മാറി നിൽക്കുകയാണ്. രണ്ട് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ച് അയച്ചു. അതിനുശേഷം ഇവർ ഒറ്റയ്ക്ക് തന്നെയാണ് താമസം. ആ താമസിക്കുന്നതിനിടയിലാണ് ഈ വിനോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി പരിചയത്തിലാവുന്നത്. അപ്പൊ ഈ പരിചയത്തിൽ ആവുകയും തുടർന്നാണ് ഇത്തരം സംഭവവികാസങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഈ കൈ കണ്ടെത്തുന്നു. കൈ കണ്ടെത്തിയതിനു ശേഷം പോലീസ് വരുമ്പോഴേക്കും ഇതെല്ലാം മറവ് ചെയ്തിരുന്നു. അപ്പോൾ വിനോദ് കുറ്റക്കാരനാണ് എന്നുള്ള തരത്തിൽ തന്നെ പോലീസ് വിധി എഴുതി. അപ്പോൾ വിനോദിനെ പിടിച്ചു. പോലീസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വിനോദ് പറഞ്ഞിരുന്നത് ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു, പ്രിയംവദയും വിനോദും തമ്മിൽ. അപ്പോൾ ഈ കടം കൊടുത്ത പണം പ്രിയംവദ തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിൽ വൈകുന്നേരം ഒരു രാവിലെ ഒരു ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലായി നേരെ ഇദ്ദേഹം വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അതായത് പ്രിയംവദ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക്. അവിടെ വെച്ച് പ്രിയംവദയെ മുഖത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുഖത്ത് അടിയേറ്റ പാടെ പ്രിയംവദയ്ക്ക് ബോധം നഷ്ടപ്പെടുന്നു. ഈ ബോധം നഷ്ടപ്പെട്ട പ്രിയംവദയെ ഈ വിനോദ് വലിച്ചിഴച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതായത് വിനോദ് താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ബോധം മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ, ജീവൻ പോയിട്ടില്ല എന്ന്. അതുകൊണ്ട് കഴുത്ത് ഞെരിച്ച് പ്രിയംവദയെ ആ മുറിക്കുള്ളിലിട്ടിട്ടാണ് വിനോദ് കൊല്ലുന്നത്. അങ്ങനെ കൊന്നതിന് ശേഷം പിന്നീട് ഈ മൃതദേഹം മറവ് ചെയ്യണം. അപ്പോൾ അതിന് കഴിയാതെ വന്നതോടുകൂടി, ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്തൊരു പ്രവൃത്തി ആയതോടുകൂടി ഈ വിനോദ് പതുക്കെ ഈ മൃതദേഹം സ്വന്തം കട്ടിലിനടിയിലേക്ക് തള്ളിക്കയറ്റി വെച്ചു. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് ഈ സരസ്വതിയും മകളും, അതായത് വിനോദിന്റെ മകളും അവിടെ താമസിക്കുന്നത്. അങ്ങനെ മൃതദേഹത്തിനോടൊപ്പം ഏകദേശം രണ്ട് ദിവസത്തോളം അയാൾ ജീവിച്ചു. ശനിയാഴ്ച ദിവസമാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അന്ന് ശനിയാഴ്ച രാത്രി, അതായത് ഞായറാഴ്ച പുലർച്ചെ തന്നെ ഈ മൃതദേഹം ഇദ്ദേഹം ഈ സന്തോഷും വിനോദും കൂടി ചേർന്ന് വീടിന് തൊട്ടടുത്തായി മറവ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ മൃതദേഹം കണ്ടെത്തുകയും കണ്ടെത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിന് ഇൻക്വസ്റ്റ് നടപടികൾക്കെല്ലാം ശേഷം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കുകയും ചെയ്തു. അപ്പോൾ കഴുത്ത് ഞെരിച്ചുള്ള കൊലപാതകമാണ്. ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലാണ് താൻ ഈ ക്രൂരപാതകം ചെയ്തത് എന്നുള്ള കാര്യം വിനോദ് ആൾക്കാരോട് പറയുകയും ചെയ്തു. അതിനിടയിൽ സരസ്വതി പറയുന്നുണ്ട്, ഇവര് ഒന്നുകിൽ ഗെയ് മർഡർ ഫോർ ഗെയിൻ എന്നുള്ളൊരവസ്ഥയിലാണ്. അതായത് ഒരു ഈ സ്ത്രീയുടെ കഴുത്തിൽ ഒരു മൂന്ന് പവന്റെ ആഭരണം ഉണ്ടായിരുന്നു, ഒരു മാലയുണ്ടായിരുന്നു.
ആ മാല മൃതദേഹത്തിൽ കാണുന്നില്ല എന്നാണ് സരസ്വതി പറയുന്നത്. കാരണം ഇവർ അയൽപക്കക്കാരാണ്. സത്യത്തിലൊരു മതിലിന്റെ വ്യത്യാസം മാത്രമാണ് ഈ രണ്ട് വീടുകളും തമ്മിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാല സരസ്വതി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം മൃതദേഹം കണ്ടപ്പോൾ ആ മാല കാണുന്നില്ല. അപ്പോൾ എന്താണ് കാരണം എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമ്പോൾ വിനോദ് തന്നെ പറയുന്നത്, ഞാനിതുപോലെ പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനെ ചൊല്ലി ഞങ്ങൾക്കിടയിലുണ്ടായ തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന് അയാൾ നൽകുന്ന മൊഴി. എന്നാൽ ഈ സ്വർണം സ്വർണ്ണമാല എവിടെ പോയി എന്നുള്ള കാര്യത്തിൽ വിനോദ് കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല. അതോടൊപ്പം തന്നെ ഇത് ഈ പറയുന്ന പ്രിയംവദയുടെ മൊബൈൽ ഫോൺ അയാൾ നശിപ്പിച്ചു കളഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മകൾ മൂന്നാല് തവണ ഈ പെൺകുട്ടികൾ വിളിച്ചിട്ടും ഈ പ്രിയംവദയെ ഫോണിൽ ലഭിക്കാതെ പോയത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ക്രൈമാണ് അയാൾ ചെയ്തിരിക്കുക. അതായത് ഒരാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുക, അല്ലെങ്കിൽ അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കുക, ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം പണം വാങ്ങിയെടുക്കുക, വാങ്ങിയെടുത്തതിന് ശേഷം പണം അവർ തിരികെ ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലും ആവശ്യത്തിനായിട്ടായിരിക്കും ചോദിക്കുന്നത്, ചോദിക്കുമ്പോൾ അവർ തമ്മിലൊരു പ്രശ്നമുണ്ടാകുക, ഒടുവിൽ അവരെ കൊലപ്പെടുത്തുക. ഇത് വല്ലാത്ത ഒരു ചെയ്ത്തായിപ്പോയി. പക്ഷെ എന്താണ് മരണ, അല്ലെങ്കിൽ എന്തുകൊണ്ട് താൻ അവരെ വധിച്ചു എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ കൊന്നു എന്നുള്ള കാര്യത്തിൽ കൃത്യമായി ഇതുവരെ പോലീസിന് കൺവിൻസിംഗ് ആയ ഒരു മറുപടി ഈ വിനോദിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതോടൊപ്പം ആ മാല എവിടെ പോയി, ഈ പ്രിയംവദയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പവന്റെ മാല ആരാണ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു, വിനോദ് എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിലും വിനോദ് മൗനമായി തന്നെ ഇരിക്കുകയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇതൊരു ക്രൂര കൊലപാതകത്തിന്റെ രീതിയിലേക്കാണ് പോകുന്നത്. പണത്തിന് വേണ്ടി ഒരാളെ കൊല്ലുക, കൊന്നതിന് ശേഷം ആ മൃതദേഹം സ്വന്തം കിടപ്പുമുറിയിൽ കട്ടിലിനടിയിൽ സൂക്ഷിക്കുക, ആ മുറിയിൽ തന്നെ അയാൾ രണ്ട് ദിവസം കിടന്നുറങ്ങുക, ഒടുവിൽ ഈ ദുർഗന്ധം വമിക്കുമ്പോൾ ആ ഗന്ധം മാറ്റുന്നതിന് വേണ്ടി മുറിക്കുള്ളിൽ സാമ്പ്രാണിത്തിരികൾ കത്തിച്ചു വെക്കുക. ഇങ്ങനെ തുടങ്ങിയ വളരെ ക്രൂരമായ പൈശാചികമായ രീതിയിൽ മനുഷ്യ മനസ്സിനെ പോലും മരവിപ്പിക്കുന്ന തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുക. ഒരുപക്ഷെ കേരളത്തിൽ ഇതൊരു സ്ഥിരം പ ഒരു രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഒന്നും മിണ്ടിയാൽ പോലും അല്ലെങ്കിൽ കണ്ണ് ഒന്ന് തറപ്പിച്ച് നോക്കിയാൽ പോലും മനുഷ്യനെ കൊല്ലുന്ന ഒരു നാടായി കേരളം അധപ്പതിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഈ രീതിയിലുള്ള മാനസികാവസ്ഥകളിലേക്ക് മനുഷ്യൻ മാറുകയും ചെയ്യുന്നു. നമുക്കറിയാം, സ്ത്രീകൾ പലയിടത്തും പോയി പെട്ടുകൊടുക്കുന്ന ആൾ ഒരു സ്വഭാവ വിശേഷമുണ്ട്. കാര്യം നമ്മൾക്ക് അടുത്തിടെ നടന്ന ചിറയൻകീഴ് നടന്ന കൊലപാതകമൊക്കെ അതിന് നമുക്ക് ഉദാഹരണമായി കാണാൻ സാധിക്കും. ഭർത്താവില്ലാത്ത സമയത്തേക്ക് ഒരു കാമുകൻ വരും, വീട്ടിലേക്ക് വരുന്നു, അവളെ കൊല കൊലപ്പെടുത്തുന്നു. അതായത് ചായ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് കിടപ്പ് മുറിയിൽ വെച്ച് അതിനെ ആ കുട്ടീനെ കൊലപ്പെടുത്തിയിട്ട് എവിടെയോ വിട്ടു പോകുന്നു. ഇങ്ങനെയൊക്കെ ആ സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടൊരു കമൻ്റ് അയച്ചു, കമൻറ്റിൽ നിന്ന് പിന്നെ ചാറ്റിലേക്ക് പോകുന്നു, ചാറ്റ് വലിയൊരു പരിചയമാകുന്നു, അങ്ങനെ മൊബൈൽ ഫോണിൽ സംസാരമാകുന്നു. ഒടുവിൽ ആ സംസാരം ചെന്നെത്തുന്നത് കിടപ്പുമുറിയിലാണ്. ആ കിടപ്പുമുറിയിൽ നിന്നും കൊലപാതകത്തിലേക്ക് പോകുന്ന ഒരു വലിയ കാഴ്ച നമ്മുടെ കേരളത്തിൽ അന്യമായ കാഴ്ചകളൊന്നുമല്ല, അതിപ്പോൾ നിരന്തരമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ആളറിഞ്ഞ് വേണം നമ്മളെപ്പോഴും പലരുമായി അടുക്കുവാൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ആളറിഞ്ഞ് പെരുമാറുക. അതോടൊപ്പം ഇങ്ങനെ കൊലപാതകങ്ങൾ, പണം തിരിച്ചു ചോദിച്ചതിന് കൊല്ലുകയും കൊലി കൊല്ലുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മനുഷ്യൻ എത്രത്തോളം തരംതാണ് പോയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഈ കൊലപാതകത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പോലീസിൻ്റെ അന്വേഷണം വളരെ അല്ലെ അല്ലാന്നുണ്ടെങ്കിൽ അതോടൊപ്പം ഈ പ്രതിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹോമിസൈഡ്, ഒരാളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഈ പ്രതിക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ കൂടി പോലീസും നമ്മുടെ നിയമവ്യവസ്ഥയും ആ രീതിയിൽ കൂടെ ഒന്ന് ഊർജ്ജസ്വലമായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പോലും നമ്മൾ ആശിക്കുന്നു.